പടക്കം ഞങ്ങൾ പൊട്ടിച്ച്. ദയവായി ശ്രദ്ധിക്കുക, നമുക്കിവിടെ ഈ മത്സരം വളരെ സൗഹാർദ്ദപരമായ രീതിയിൽ നമ്മുടെ മത്സരങ്ങളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള സമ്മാന വിതരണത്തിലും പൊതുസമ്മേളനത്തിലും
തുടക്കം കുറിക്കുന്നത്. വരുന്ന ബുധനാഴ്ച പതിനൊന്നാം തീയതി ബഹുമാന്യനായ Konni block panchayat president Shri K S Gopi അവരുടെ അധ്യക്ഷതയിൽ പ്രിയപ്പെട്ട M L A advocate K Janeesh കുമാറാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഇവിടെ മത്സരം ആരംഭിക്കുന്നത്. ഞാൻ ആ പരിപാടി നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഒന്ന് ഓർപ്പിക്കാതെ പോകുന്നത് ശരിയല്ല എന്നുകൊണ്ടാണ് സൂചിപ്പിച്ചത്. എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹായവും തീർച്ചയായിട്ടും ബ്ലോക്ക്.
അടുത്തത് സമയം അതിക്രമിച്ചത് കാരണം എല്ലാ ജനപ്രതിനിധികളും ഉണ്ട്, അവരെ എല്ലാവരും സംസാരിക്കുന്നില്ല. നമുക്ക് സമ്മാനദാനത്തിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ജിതേഷ് മെമ്പറെ ക്ഷണിക്കുന്നു.
സർട്ടിഫിക്കറ്റുകളുണ്ട്. ഇത് ഇവിടെ വെച്ച് വിതരണം ചെയ്യുന്നത് പ്രായോഗികമല്ലാത്തതിനാൽ ഇപ്പോൾ ഇവിടെയുള്ള ഒന്നോ രണ്ടോ പേർക്കോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്ലബ്ബുകൾക്കോ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ ആദ്യഘട്ടമായിട്ട് വിതരണം ചെയ്യും. പിന്നീടുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും നാളെ മുതൽക്ക് തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ മുഹമ്മദ് റഫീഖിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ കേരളോത്സവത്തിലെ കായിക മത്സരങ്ങളിൽ അത്ലറ്റിക്സ് ഇനത്തിൽ ആദ്യത്തെ മത്സരമായി മുഹമ്മദ് റഫീഖിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിക്കുകയാണ്. അതേ മത്സരത്തിൽ തന്നെ നൂറ് മീറ്റർ ഓട്ടത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് റെജിമോൻ. റെജിമോനെയും ക്ഷണിക്കുകയാണ്. നൂറ് മീറ്റർ ഓട്ടത്തിൽ ഓട്ട മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് റെജിമോനാണ്. റെജിമോനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ശ്രീമതി രവികല വി റജിമലുള്ള സർട്ടിഫിക്കറ്റ് മത്സരത്തില് പങ്കെടുത്ത് വിജയിയായ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ വിജയിച്ചത് സൗമ്യ സന്തോഷ്. സൗമ്യ സന്തോഷിനെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിനായി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീമതി സൂസമ്മദാസ് അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി. നൂറ് മീറ്റർ വനിതകളുടെ ഓട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. രണ്ടാം സ്ഥാനം അമൃത കെ ജി. രണ്ടാം സ്ഥാനം അമൃത കെ ജി. ഉദയം രണ്ടാം വാർഡ് മെമ്പർ ശ്രീമതി ജൂളി അവറുകളിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്നു. സർട്ടിഫിക്കറ്റ് മത്സരത്തിൽ പെൻസിൽ ഡ്രോയിങ് ഇനത്തിൽ വിജയിയായിരിക്കുന്നത് അനീഷ വി ആണ്. ഇവിടെ ഉണ്ടെങ്കിൽ എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അനീഷ വി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അനീഷ വി, ഉദയം ക്ലബ്ബ്. ഇവിടെ ഉണ്ടെങ്കിൽ ആറാം വാർഡ് മെമ്പർ ബഹുമാന്യനായ ജോർജ് കുട്ടിച്ചായന് അതിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നന്ദന രാഹുലാണ്. പെൻസിൽ ഡ്രോയിങ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം നന്ദന രാഹുൽ, അതും ഉദയം ക്ലബ്ബ് തന്നെയാണ്. കരീം സാറിനെ ആ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിന് ക്ഷണിക്കുന്നു. നന്ദനയ്ക്ക് പകരം രാഹുൽ തന്നെ നേരത്തെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കലാമത്സരങ്ങളിലും കായിക മത്സരങ്ങളിലും എല്ലാം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ഉദയം മീൻകുഴിയാണ്. എഴുപത്തിയഞ്ച് പോയിന്റുമായി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മീൻകുഴി ഉദയം ക്ലബാണ്. അവര് ആദ്യം മുതൽക്കേ തന്നെ ഈ കലാമത്സരങ്ങളിലും കായിക മത്സരങ്ങളിലും എല്ലാം പങ്കെടുത്തുകൊണ്ട് സജീവ സാന്നിധ്യമായി നമ്മോടൊപ്പം ഉണ്ടായിരുന്നതാണ്. ഉദയം ക്ലബിന്റെ എല്ലാ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. അവരുടെ എവറോളിംഗ് ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് എല്ലാവരും ക്ഷണിക്കുകയാണ്. സോറി, ട്രോഫി റണ്ണേഴ്സ് അപ്പായിരിക്കുന്ന ഉദയം ക്ലബിന് ഈ ട്രോഫി നൽകുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ എ ബഷീർ അവറുകളിൽ നിന്നും ഏറ്റുവാങ്ങുന്നതിന് ക്ലബ് ഈ ട്രോഫി വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഫുട്ബോൾ മത്സരത്തിന്റെ വിജയിയായിരിക്കുന്നത് യങ്സിന്റെ എ ടീമാണ്. ട്രോഫി ഏറ്റുവാങ്ങുന്നതിനായി ക്യാപ്റ്റനെ ക്ഷണിക്കുകയാണ്. ക്യാപ്റ്റനെ ടീമംഗങ്ങളെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ഫുട്ബോൾ മത്സരത്തിൽ വിജയിയായിരിക്കുന്നത് യങ്സിന്റെ എ ടീമാണ്. യങ്സിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. അടുത്തതായി ക്രിക്കറ്റ് മത്സരത്തിൽ വിജയിയായിരിക്കുന്നത് ന്യൂ ഫ്രണ്ട്സ് ചിറ്റാറാണ്. ക്യാപ്റ്റനെ ക്ഷണിക്കുകയാണ്. ന്യൂ ഫ്രണ്ട്സിന്റെ ടീമിനെ ക്ഷണിക്കുന്നു. ന്യൂ ഫ്രണ്ട്സിന് ക്രിക്കറ്റിന്റെ ക്ഷണിക്കുന്നു. ക്രിക്കറ്റ് മത്സരത്തിൽ വിജയിച്ചതിനുള്ള ട്രോഫിയാണ്. അടുത്ത മത്സരത്തിൽ വോളിബോൾ മത്സരത്തിൽ വിജയിയായത് യങ്സ് ക്ലബ് ചിറ്റാറാണ്. യങ്സിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ വോളിബോൾ മത്സരത്തിൽ വിജയിയായ യങ്സിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. വോളിബോൾ മത്സരത്തിൽ വിജയിയായതിനുള്ള ട്രോഫി. നൂറ്റി രണ്ട് പോയിന്റുമായി എല്ലാ മത്സരങ്ങളിലും സജീവ സാന്നിധ്യമായി നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കി ഓവറോൾ ചാമ്പ്യന്മാരായിരിക്കുന്നത് ന്യൂ ഫ്രണ്ട്സ് ചിറ്റാറാണ്. നൂറ്റി രണ്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് ന്യൂ ഫ്രണ്ട്സിനെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ന്യൂ ഫ്രണ്ട്സിന്റെ പ്രിയമുള്ളവരെ എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാ മത്സരവേദികളിലും സജീവമായി നിന്നുകൊണ്ട് നമ്മുടെ മത്സരങ്ങളിലെല്ലാം പങ്കെടുത്ത് ജോലിക്ക് പോലും വിജയികളായിട്ടുള്ള.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ വോളിബോൾ മത്സരത്തിന്റെ വേദി നമ്മുടെ ചിറ്റാറാണെന്നുള്ളത് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ തലത്തിലുള്ള മത്സരത്തിൽ നമ്മുടെ ചിറ്റാറിന്റെ ടീമും ഉണ്ടായിരിക്കുന്നതാണ്. മത്സരത്തിന്റെ തീയതി പുറകെ അറിയിക്കും.